സത്യത്തിൽ എന്താണ് ഈ Deshabhimani പത്രത്തിന്റെ പ്രശ്നം? അവർക്ക് Mathrubhumi യെ പോലെ അല്ലെങ്കിൽ മനോരമയെ പോലെ ഒരു സ്വാത്വിക രീതി തുറന്നാൽ പോലെ ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആർക്കും കിട്ടാത്ത ആരും അറിയാത്തൊരു വാർത്ത ഒന്നാം പേജിൽ കൊടുത്തിരിക്കുക. ലീഗ് കേന്ദ്രത്തിൽ ഉഗ്രസ്ഫോടനം, സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ച സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ച ജീപ്പ് പൊട്ടിത്തെറിച്ചു, ചിത്രസഹിതം വാർത്ത. ഇത് പതിനൊന്നാം തീയതി പത്രത്തിലാണ്. എന്നാൽ Mathrubhumi യും മനോരമയും അത്രയും ഒരു വാർത്ത കൊടുത്തിട്ടില്ല. കാരണം അവരുടെ നല്ല പ്രൊഫഷണൽ ടീമുകളായ ഈ Mathrubhumi ക്കും മനോരമയ്ക്കും കിട്ടാത്ത ഒരു വാർത്ത ഉണ്ടാവില്ല. അത് അവർ കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണമുണ്ട്. ഒന്നുകിൽ അത് നടന്നിട്ടുണ്ടാവില്ല, ഒരു ഭാവന സൃഷ്ടി മാത്രമായിരിക്കും. അതല്ലെങ്കിൽ അത്തരം വാർത്തകൾ കൊടുത്ത് ജനമനസ്സുകളെ വിഷമിപ്പിക്കാതിരിക്കുക എന്നൊരു നല്ല ഉത്തമമായ ഒരു യഥാർത്ഥമായ ഒരു രീതിയായിരിക്കാം അവരുടേത്. രണ്ടാം ദിവസം പന്ത്രണ്ടാം തീയതിത്തെ പത്ര മനോരമയാണ് ഇതിൻ്റെ ആദ്യാവസാനം അരിച്ചു പെറുക്കി. ഇതിൻ്റെ ഇത് Mathrubhumi യാണ്, ഒന്നാം പേജിൽ പരസ്യമുണ്ട്. പക്ഷേ അതിൻ്റെ ബാക്കി എല്ലാ പേജുകളും നമ്മൾ അരിച്ചു പെറുക്കി. രണ്ടാം ദിവസവും ഈ വാർത്ത കിട്ടിയിട്ടില്ല. അപ്പോൾ അതിനർത്ഥം എന്തായിരിക്കും? അങ്ങനെ നടന്നിട്ടുണ്ടാവില്ല. ഒരു സ്ഫോടനത്തിൽ മൂന്ന് പേർക്ക് പരിക്ക് പറ്റി, ഒരു ജീപ്പ് ഒന്നാകെ തകർന്നു, അവിടെ അതിൻ്റെ ജീപ്പിൻ്റെ അവശിഷ്ടങ്ങൾ പൊട്ടിത്തെറിച്ച് കുറെ ദൂരെ വരെ ചെന്നു. ഇതൊക്കെ നടന്നിട്ടും ഈ രണ്ട് പത്രങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ ഇത് നടന്നിട്ടുണ്ടാവില്ല. അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്നാൽ Deshabhimani വിട്ടിട്ടുണ്ടോ? അവർ വീണ്ടും പന്ത്രണ്ടാം തീയതി ഇന്ന് അവർ ഒന്നാം പേജിൽ വീണ്ടും ഇട്ടിരിക്കുകയാണ്. ഇല്ല, ഒന്നാം പേജിൽ കൊടുത്തിട്ടില്ല. അവർ വീണ്ടും ദാ ലീഗ് കേന്ദ്രത്തിലെ സ്ഫോടനം ദുരൂഹത ഒന്നുമില്ല. വീണ്ടും അതേ ചിത്രം, പിന്നെ മുകളിൽ തകർന്ന ജീപ്പിന്റെ മുകളിൽ എന്തൊക്കെ പോലീസുകാരോ എന്തൊക്കെയോ തുണിയിട്ട് മറക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. തെളി നശിപ്പിക്കാതിരിക്കാനായിരിക്കണം. ഇത് ലീഗിൻ്റെയാണ് പ്രശ്നം. ലീഗിന്റെ പ്രശ്നമാകുമ്പോൾ അവർക്ക് ഈ സമയത്ത് ഒന്നാമത് ഇലക്ഷൻ എല്ലാം കൊണ്ട് അവരിങ്ങനെ ഒരു വിഷമിച്ചിരിക്കുക. അവർ കൊടി ഒരിടത്ത് കാണിക്കാൻ പാടില്ല എന്നുണ്ട്. അങ്ങനെ ആകെ മാ മാനസികമായിട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് എന്തുകൊണ്ടിത് കൊടുക്കണം? പിന്നെ മാത്രമല്ല, പൊതുവെ പത്രപ്രവർത്തനത്തിന്റെ രീതി പറഞ്ഞാൽ ഇത്തരം ഈ അപകട വാർത്തകളൊക്കെ വായിച്ച ജനങ്ങൾക്ക് വിഷമമുണ്ടാവും. അങ്ങനെ സനാതനവും സ്വാധീനവുമായ പത്രപ്രവർത്തനത്തിന്റെ ഉടമകളായ മനോരമ പഴയ പാനൂർ വിഷയം ഈ ഏപ്രിൽ അഞ്ചിന് നടന്നതാണ്. ഇത് പത്താം തീയതി നടന്നത് അവരറിഞ്ഞില്ല. അഞ്ചാം തീയതി നടന്ന പാനൂർ സംഭവത്തിൽ, പാനൂർ സ്ഫോടനത്തിലെ വിഷയം ഇപ്പോഴും അവർ വിട്ടിട്ടില്ല. അതിൻ്റെ അതാത് അപ്ഡേറ്റുകൾ അവർ കൊടുക്കുന്നുണ്ട്. ഒന്ന്, പാനൂർ സ്ഫോടനം, സ്ഫോടക വസ്തു എത്തിച്ചവരിലേക്ക് അന്വേഷണം. പിന്നെ സി പി എമ്മിൻ്റെ ഒരു ഡി വൈ എഫ് ഐയുടെ ഒരു വിഷയം പറഞ്ഞൊരു വാർത്ത ഉണ്ട്. അതുപോട്ടെ, സ്ഫോടക വസ്തു കണ്ടതായി പ്രചാരണം, ഉത്സവ വെടിമരുന്നെന്ന് സ്ഥിരീകരണം. അത് കുന്നംകുളത്ത് നടന്ന ഒരു പൂരമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സ്ഫോടക വസ്തു അല്ലെങ്കിൽ വെടിക്കെട്ടിനുള്ള സാധനത്തിൻ്റെ വിഷയമാണ്. അപ്പോൾ അതുപോലെ മൈന്യൂട്ടായിട്ടുള്ള വിഷയങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ മൂന്ന് പേർക്ക് പരിക്ക് പറ്റിയ ഒരു ജീപ്പ് നിറയെയുള്ള സ്ഫോടക വസ്തു ഒന്നാകെ പൊട്ടിത്തെറിച്ച വാർത്ത നമ്മുടെ ടീം അറിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിലാണ് തോന്നുന്നുണ്ട് ഇതേ ലീഗിന് അഞ്ച് പ്രവർത്തകരാണ് നഷ്ടപ്പെട്ടത്. അതും ഒരു ബോംബ് സ്ഫോടനത്തിലാണ്. ബോംബ് സ്ഫോടനത്തിൽ നഷ്ട കൊല്ലപ്പെടുക പറഞ്ഞാൽ അവരെ ആരെങ്കിലും ബോംബ് സ്ഫോടനം കൊണ്ട് അല്ലെങ്കിൽ ബോംബ് എറിഞ്ഞ് കൊന്നതല്ല, അത് നിർമ്മിക്കുന്ന സമയത്ത് പറ്റിയതാണ്. അപ്പോൾ Muslim League ഇൻ്റെ കാര്യത്തിൽ ഒരു പ്രത്യേക പരിഗണന ഈ രണ്ട് പത്രങ്ങൾക്കുണ്ട്. Muslim League ഇൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അവർ ഒരു മത്ത് മാത്രമല്ല, വയനാട്ടിൽ മാത്രമല്ല, മറ്റേതോ മണ്ഡലത്തിലും കൂടി ഈ പറഞ്ഞ കൊടി കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അത്രേ. അപ്പോൾ അവർക്ക് മനോവിഷമം ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ടായിരിക്കണം. എന്തായാലും ഈ വാർത്ത ഈ വാർത്ത ഒന്ന് വായിക്കാതെ വയ്യ. ലീഗ് കേന്ദ്രത്തിലെ സ്ഫോടനം ദുരൂഹത നീങ്ങിയില്ല. ഫോറൻസിക്കും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തി. മുടവന്തേരിയിൽ Muslim League ഇന്റെ ശക്തി കേന്ദ്രമായ കുണ്ടിൻ്റെ പാറയ്ക്ക് സമീപം ഉഗ്രസ്ഫോടനത്തിൽ ജീപ്പ് തകർന്ന സംഭവത്തിൽ ദുരൂഹത നീങ്ങിയിട്ടില്ല. എൺപത്തയ്യായിരം രൂപയുടെ വൻ സ്ഫോടക ശേഖരം ജീപ്പിലുണ്ടായിരുന്നുവെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. നിയമവിരുദ്ധമായി ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചത് എന്തിനാണെന്ന് വ്യക്തമായിട്ടില്ല. മൂന്ന് Muslim League പ്രവർത്തകർ പ്രവർത്തകർക്ക് സ്ഫോടനത്തിൽ പരിക്കേറ്റു. ജീപ്പ് പൂർണ്ണമായും തകർന്നു. കണ്ടാലറിയുന്ന പത്ത് പേരടക്കം പതിനാറ് ലീഗ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധ അജിന ചെറുവലത്തിന്റെ നേതൃത്വത്തിൽ ജീപ്പ് പരിശോധിച്ച് സാമ്പിളുകൾ ലാബ് പരിശോധനയ്ക്ക് അയച്ചു. പ്രദേശത്തും പരിസരത്തും ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തി. രണ്ടായിരത്തി പതിനൊന്നിലാണ് മറ്റേ സംഭവം ഉണ്ടായത്, നരിക്കാട്ടേരി എന്ന പ്രദേശത്ത്. അതിൻ്റെയൊക്കെ സമീപ പ്രദേശം തന്നെയാണത്. അപ്പോൾ നമ്മളൊക്കെ കഴിഞ്ഞ പാനൂർ വിഷയത്തിൽ അതിൻ്റെ പ്രതിയെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. സി പി എം ആണ്, കൊല്ലപ്പെട്ട സി പി എം പ്രവർത്തകനാണ്. ഇവിടെ ലീഗ് പ്രവർത്തകരാണ് പ്രതികളാവണ്ടേ? അതേ പ്രകാരം അതുപ്രകാരം ഒരു സ്ഫോടനത്തിൽ സ്ഫോടക വസ്തുവായിട്ട് കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ നിർമ്മിക്കുമ്പോൾ പരിക്കേറ്റ ആള് അതിൽ പ്രതി തന്നെയല്ലേ? കഴിഞ്ഞ സംഭവത്തിലുണ്ടായി ഷാഫി പറമ്പിൽ പറഞ്ഞു ഇത് ആരെ കൊണ്ടുപോകാനാണ്, ആർക്ക് എതിരെ പ്രയോഗിക്കാനാണ് എന്ന് പറഞ്ഞിരുന്നു. ഈ ഷാഫി പറമ്പിലിൻ്റെയൊക്കെ ഒരു സഖ്യകക്ഷിയിൽപ്പെട്ടാണ് ഈ Muslim League. അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി വല്ലതും പറയാനുണ്ടോ എന്ന് അറിയില്ല. ഈ വിഷയം കോഴിക്കോടാണ് സംഭവം. എന്തായാലും UDF ഇൻ്റെ ആൾക്കാർക്ക് ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? എന്തുകൊണ്ട് ഈ പത്രങ്ങൾ വായനക്കാരെ ഇങ്ങനെ വഞ്ചിക്കുന്നു? ഇത് ഒരു ജില്ലാ വാർത്തയിൽ ഒതുക്കേണ്ടതാണ്. ചിലപ്പോൾ അവർ അവരുടെ എഡിഷനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇതേപോലെ പാനൂരിലെ സംഭവം അങ്ങനെ വെച്ചാൽ എന്തുകൊണ്ട് ഇവിടെ ആറാടിച്ചു? ഇന്ന് വിട്ടിട്ടില്ല പാനൂരിൻ്റെ സംഭവം. പാനൂർ സ്ഫോടനം മനോരമ ഇപ്പോഴും വിടാൻ തയ്യാറല്ല. എന്നാൽ മരണം നടന്നിട്ടില്ല. പക്ഷേ മരണം നടക്കാതെ എന്തുകൊണ്ടാണ്? ആ വണ്ടിയിൽ ആ ജീപ്പിനപ്പോൾ ആളുണ്ടായില്ല. ജീപ്പിൽ മുൻസീറ്റിൽ ആളിരുന്ന ജീപ്പ് തൽക്കാലം അവിടെ നിർത്തിയ സമയത്താണ്. പിന്നെ മറ്റൊന്ന് പറയുന്നുണ്ട്, ബോംബ് എറിഞ്ഞ ആൾക്കാരെ അവിടുന്ന് ഒഴിവാക്കി എന്ന് പത്രത്തിൽ കാണുന്നുണ്ട്. മൂന്ന് പേർക്ക് പരിക്കേറ്റു, പതിനാറ് പേർക്കെതിരെ കേസെടുത്തു. സ്ഫോടനത്തിന് മുമ്പ് സംസ്ഥാന പാതയിൽ വാഹനങ്ങൾ തടസ്സപ്പെടുത്തി, സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞ് പ്രകോപനം സൃഷ്ടിച്ചു. പ്രശ്നത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് LDF ഇന്റെ ഒരു ഒരു വാർത്താക്കുറിപ്പും കൂടി കൂട്ടുന്നുണ്ട്. തീ അണഞ്ഞിട്ടില്ല എന്ന പേരിൽ പേജ് പതിമൂന്നില് ഒരു വാർത്ത Deshabhimani കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ തെറ്റ് പറയാല്ലേ, കാരണം ഇതിനെ ആഘോഷിച്ചവരാണ് മറ്റേ പത്രങ്ങൾ. പക്ഷെ ഒരു വാർത്ത പോലും കൊടുക്കാതെ, ഒരു ഒരു ഉള്ളിലെങ്കിലും ഒരു ഒരു വരി കൊടുക്കാതെ എങ്ങനെ സംഭവം നടന്നു, എങ്ങനെ എങ്ങനെ തമസ്കരിക്കാൻ എങ്ങനെ പറ്റുന്നു? അതല്ലെങ്കിൽ ഇവർ സനാതന തത്വത്തിന്റെ പേരിൽ ഈ ഇതൊന്നും കൊടുക്കണ്ടെന്ന് വെച്ചതാണെങ്കിൽ അത് എല്ലാവരും മാതൃകയാക്കണം. Deshabhimani ഇങ്ങനെ ഇല്ലാത്തൊരു വാർത്ത കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാവും വേണം. ഇതൊരു സാങ്കല്പിക സൃഷ്ടിയാണ്. അങ്ങനെ ഒരു ജീപ്പും കത്തിയിട്ടില്ല, അങ്ങനെ ആ ജീപ്പിൽ ബോംബ് സ്ഫോ ബോംബ് സ്ഫോടക വസ്തുക്കളും ഉണ്ടായിരുന്നില്ല, അങ്ങനെ ആ ജീപ്പ് തകർന്ന് തരിപ്പണമായിട്ടുമില്ല. അത്തരത്തിലൊരു വാർത്ത വെറുതെ പടച്ചു വിട്ടാണെങ്കിൽ അത് വെറുതെ വിടാൻ പറ്റും? അങ്ങനെയുണ്ടോ ഒരു പരിപാടി? ഇതിലൂടെ പറയുന്നുണ്ട് രണ്ടായിരത്തി പതിനൊന്നിലോ മറ്റോ ആണ് ഈ നരിക്കാട്ടേരിയിൽ ഈ സ്ഫോടനം നടക്കുന്നത്. ലീഗിൻ്റെ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുകയും അഞ്ചു പേർ മരിക്കുകയും ചെയ്തു. പിന്നെ കുറേ കേസുകളുണ്ട്. ഇല്ലാത്ത മാനഭംഗവും പിന്നെ അതിനെ തുടർന്ന് കൊലയും നടത്തി പണ്ട്. തെരുവമ്പറമ്പ്, അതായത് ഇരുപത്തിമൂന്ന് വർഷം മുമ്പത്തെ കേസാണ്. തെരുവമ്പറമ്പിൽ ഒരു നബീസു എന്നൊരു സ്ത്രീയെയും മകളെയും നിസ്കാരപ്പായയിൽ വെച്ച് ബലാത്സംഗം ചെയ്ത് കൊന്നു. അതിൻ്റെ ഇലക്ഷൻ്റെ ദിവസമാണ് ഇത് വരുന്നത്. പത്രങ്ങളും ലീഗുകാരും മറ്റേ UDF ഇൻ്റെ ആൾക്കാരൊക്കെ അത് കൊണ്ട് ഘോഷിച്ചു. ഇനിയൊരു സ്ത്രീക്കും നബീസുവിൻ്റെ ഗതി വരുത്തരുതേ നാഥ എന്നാണ് പറഞ്ഞത്. സോണിയാഗാന്ധിയെ കൊണ്ട് ആ ഇരയ്ക്ക് സഹായം കൊടുപ്പിച്ചു. മുസ്ലിം സ്ത്രീയെ മാർക്സിസ്റ്റുകാർ മാനഭംഗപ്പെടുത്തി എന്ന പച്ചക്കള്ള എ കെ ആന്റണിയും പി കെ കുഞ്ഞാലിക്കുട്ടിയുമെല്ലാം രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളമാകെ പ്രസംഗിച്ചു. മെയ് പതിനേഴിന് ആന്റണി മുഖ്യമന്ത്രിയായി ഇലക്ഷൻ കഴിഞ്ഞിട്ട് ജൂൺ രണ്ടിന് മാനഭംഗ കേസിലെ പ്രതിയെന്ന് ആരോപിച്ച് സി പി ഐ എം പ്രവർത്തകനായ എയ്ന്തുള്ളതിൽ ബിനുവിനെ മുസ്ലിം ലീഗുകാരും എൽ ഡി എഫുകാരും എൽ ഡി എഫുകാരും ചേർന്ന് കല്ലാച്ചി അങ്ങാടിയിൽ വെട്ടിക്കൊന്നു. ബലാത്സംഗം നടന്നെന്ന് പറയുന്ന സമയത്ത് താൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു എന്ന് ബിനു ആണയിട്ട് പറഞ്ഞിട്ടും ദയ കാട്ടിയില്ല. മാസങ്ങൾക്ക് ശേഷം നബീസും ഭർത്താവും വാർത്താ സമ്മേളനം വിളിച്ചു സത്യം വിളിച്ചു പറഞ്ഞു, ആരും മാനഭംഗപ്പെടുത്തിയിട്ടില്ല. ലീഗ് നേതൃത്വത്തിന്റെ ചതിയിൽപ്പെട്ട് രാഷ്ട്രീയ സമ്മർദ്ദത്തിൽ പറഞ്ഞതാണെന്നും അവർ പറഞ്ഞു. കുറ്റ്യാടി മഹല്ല് പള്ളി ഖാദിയും ഖത്തീബുമായിരുന്ന മൊയ്തു മൗലവിക്ക് യാഥാർത്ഥ്യം അറിയാമായിരുന്നു. അദ്ദേഹവും പരസ്യമായി പ്രഖ്യാപിച്ചു, അവിടെ മാനഭംഗം നടന്നിട്ടില്ല. അത് കെട്ടിച്ചമച്ച കഥയാണ്. ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിലും മെഡിക്കൽ പരിശോധനയിലും ബലാത്സംഗം ഉണ്ടായിട്ടില്ലെന്ന് വ്യക്തമായി. പിന്നീട് ഇന്നേ വരെ തിരുവമ്പറമ്പിലെ മാനഭംഗത്തെക്കുറിച്ച് UDF നേതാക്കൾ മിണ്ടിയിട്ടില്ല. ആ ഇലക്ഷൻ്റെ വിജയം മാത്രമായിരുന്നു ലക്ഷ്യം. ഇലക്ഷൻ്റെ അന്ന് രാവിലെ ഇതങ്ങോട്ട് വരികയാണ് പത്രത്തിൽ. അതൊക്കെ എഴുതി പിടിപ്പിച്ച പത്രങ്ങളാണ് ഇപ്പൊ ലീഗിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റിനെ മൂടി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ അങ്ങേയറ്റം മോശമാണ്. അത് കുറേ പേര് ഈ പത്രത്തിൻ്റെയൊക്കെ രണ്ട് പത്രത്തിനും വരിക്കാരെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. എങ്ങനെ കുറയാതിരിക്കും? ഈ നടപടിയിൽ കുറേ പേര് പ്രതിഷേധിക്കില്ലേ?